ഹായ്, നമസ്കാരം. നമ്മുടെ വിനായകനല്ലേ, അദ്ദേഹം ഫേസ്ബുക്കിലൂടെ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. യുവതീ യുവാക്കളോടാണ് കേരളത്തിൽ ഇവനെ നമ്പരുത്, ഇവനെ ഒട്ടും നമ്പരുത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു ഫോട്ടോയും ഇട്ടിട്ട് അങ്ങനെ ഒരു സാധനം ഇട്ടിരുന്നു. നേരത്തെ ഇദ്ദേഹം ഇങ്ങനെ പോസ്റ്റ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇത് പിൻവലിച്ചു. സ്വാഭാവികമായിട്ടും വിനായകൻ്റെ എല്ലാ പോസ്റ്റുകളും നമ്മൾ കാണുമ്പോൾ അറിയാം, വിനായകൻ ഇങ്ങനെ കുറേ പോസ്റ്റുകൾ ഇടും, അതിനുശേഷം അത് പിൻവലിക്കും. അത് ആരെങ്കിലും കാണേണ്ട ഒരു സ്ഥലത്തെത്തുക അല്ലെങ്കിൽ ആളുകൾ ശ്രദ്ധിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാലാണ് വിനായകനെ പിൻവലിക്കുന്നതെന്ന് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പല വിഷയങ്ങളിലും വിനായകൻ പ്രതികരിക്കാറുണ്ട്. നമ്മുടെ കഴിഞ്ഞ ദിവസം തന്നെ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ അദ്ദേഹം പറഞ്ഞിരുന്നു, രാഷ്ട്രീയ തള്ളുകാരൻ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തെയും നമ്പരുത്. അദ്ദേഹം സുരേഷ് ഗോപി തൃശ്ശൂരിൽ തോൽക്കുമെന്ന് ആദ്യം പറഞ്ഞു, പിന്നീട് ജയിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതല്ലേ ജയിക്കുമെന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വിനായകൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അങ്ങനെ സന്തോഷ് ജോർജ് കുളങ്ങരയെ നമ്പരുത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, santhosh george kulangara പലപ്പോഴും പല രാജ്യങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ്. നമ്മൾ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം സഞ്ചാരം പോലെ ഗംഭീരമായ പ്രോഗ്രാം, മലയാളികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, നല്ല ആരാധന തോന്നുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെയുള്ള santhosh george kulangara ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വീഡിയോകളൊക്കെ ചെയ്ത് രാജ്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം നമ്മുടെ ഇന്ത്യയെക്കുറിച്ച്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തെക്കുറിച്ചൊക്കെ വളരെ മോശമായ രീതിയിൽ, അല്ലെങ്കിൽ കേരളത്തിലെ പല സ്ഥലങ്ങളെക്കുറിച്ച് മോശമായ രീതിയിൽ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ അതിഷ്ടപ്പെടാതാണ് വിനായകൻ ഇങ്ങനെ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് എന്നാണ് പൊതുവിൽ പറയപ്പെടുന്നത്. വിനായകൻ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പോസ്റ്റ് ഇട്ടത്. പക്ഷേ ഈ പോസ്റ്റ് കാണുമ്പോൾ പ്രിയപ്പെട്ട വിനായക, വളരെ ബഹുമാനമുള്ള ഒരു കലാകാരനാണ് താങ്കൾ, നന്നായി അഭിനയിക്കുന്ന ഒരാളാണ്. ജയിലറിലെ താങ്കളുടെ അഭിനയം കണ്ട്, ജയിലർ മാത്രമല്ല എല്ലാ സിനിമകളിലെ അഭിനയം കണ്ട് കോരിത്തരിച്ച് കൈയടിച്ച ഒരു ആസ്വാദകനാണ്. പക്ഷേ ഈ പറഞ്ഞ ഒരു കാര്യത്തോട് നമുക്ക് വിയോജിപ്പുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലൊരാൾ ഈ കേരളത്തിൽ ഒരുപാട് പേരെ ആരാധിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, അതൊക്കെ പോട്ടെ, അതിനേക്കാൾ ഉപരി അദ്ദേഹം വളരെ പഠിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു വിഷയത്തെക്കുറിച്ച് പഠിച്ചിട്ട്, അദ്ദേഹത്തിന് അത്രയും പരിചയമുണ്ട്, ലോകരാജ്യങ്ങൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം അവിടെ നടക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ കേരളത്തിൽ നടത്തിയാൽ നന്നായിരിക്കും. കേരളം അതുകൊണ്ട് കേരളത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ടാകും. കേരളത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ ടൂറിസം കൃഷിയുമായി ബന്ധപ്പെടുത്തി ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. അങ്ങനെ ഒരുപാട് സജഷൻസ് പറയുന്ന ഒരാളാണ്. കേരളത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന ഈ പൊളിറ്റിക്കൽ ഗെയിമുകൾ ശരിക്കും നമുക്ക് തന്നെ അറിയാം, പലപ്പോഴും പല രാഷ്ട്രീയ പാർട്ടികളും നല്ലത് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചപ്പോഴും നടക്കുന്ന ഈ പൊളിറ്റിക്കൽ ഗെയിമുകൾ, അനാവശ്യ ഇടപെടലുകൾ, ഇതൊക്കെ മൂലം നല്ല പ്രോജക്റ്റുകൾ തന്നെ നമ്മുടെ കേരളത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ശരിക്കും നമ്മുടെ നല്ലൊരു ശതമാനം യുവാക്കൾ ഇന്ന് വേറെ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്നു. അതിൻ്റെ സാഹചര്യം നമ്മുടെ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലുമുണ്ട്. ഇതൊക്കെ ഒരു സ്വാഭാവികമായും യാത്ര ചെയ്യുന്ന ഒരാൾ, അറിവുള്ള ഒരാൾ, അദ്ദേഹം മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയുന്നതിൽ എന്ത് തെറ്റാണ് വിനായകൻ സാറുള്ളത്? അത് ഒന്ന്. രണ്ടാമത്തെ കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ മാധ്യമ പ്രവർത്തകരെല്ലാം ഇന്ന് ഒരു കാര്യവുമില്ലാതെ അതും ഇതുമൊക്കെ പരാമർശിച്ചുകൊണ്ട് മാധ്യമങ്ങൾ ഇടയ്ക്ക് കയറി നുഴഞ്ഞു കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ചിലത് നല്ലതൊക്കെ അതിനിടെ തള്ളപ്പെടുന്നുമുണ്ട്. ഇത് സ്വാഭാവികമായി നിൽക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പല മാധ്യമ പ്രവർത്തകരും ഒരു വലിയ കാര്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില കാര്യങ്ങളെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ സ്വാഭാവികമായും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെ നമുക്ക് മനസ്സിലാകും. പക്ഷേ സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലെ ഒരാൾ മാധ്യമപ്രവർത്തകനാണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തെ ഒരു മാധ്യമപ്രവർത്തകനെന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ ലോകത്തെ പരിചയപ്പെടുത്താനായി നടക്കുന്ന ഒരാൾ, ഒരു സഞ്ചാരി. അങ്ങനത്തെ ഒരു സഞ്ചാരിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, അദ്ദേഹം ഈ കേരളത്തിൽ വരുത്തേണ്ട വിഷനെക്കുറിച്ച് പറയുന്ന ഒരു സാഹചര്യങ്ങളേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അദ്ദേഹം രാഷ്ട്രീയത്തെ വിമർശിക്കാറില്ല, രാഷ്ട്രീയക്കാരെ വിമർശിക്കാറില്ല, ഒരു പൊളിറ്റീഷ്യനെ പോലും അദ്ദേഹം വിമർശിക്കാറില്ല, എന്തിന് സിനിമാക്കാരെ പോലും അദ്ദേഹം വിമർശിക്കാറില്ല. അങ്ങനെയുള്ളപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാളെക്കുറിച്ച് ഇങ്ങനെ ഇങ്ങനെ ഫേസ്ബുക്കിൽ എഴുതുക, അത് വീണ്ടും വീണ്ടും എഴുതുക, താങ്കളോടുള്ള ബഹുമാനം നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യമുണ്ട്. അതിനപ്പുറത്തേക്ക് പലരും അതിനിടയ്ക്ക് കമൻ്റ് അടിക്കുന്നുണ്ട്, വിനായകൻ കഞ്ചാവാണ്, നിൻ്റെ കഞ്ചാവ് ഓർത്താണ് ആർക്ക് കേൾക്കണം, അങ്ങനെ പറഞ്ഞാൽ അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നുണ്ട്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ജാതിയായിട്ടൊക്കെ ക്ലബ് ചെയ്ത് ഇത് പറയുന്നുണ്ട്, ഇതെന്തെങ്കിലും പറഞ്ഞാൽ നീ ജാതിയുടെ ഇത് പറഞ്ഞിട്ട് പറയും. അങ്ങനെയൊന്നും അദ്ദേഹം എനിക്ക് തോന്നുന്നത് ഇടപെടുന്ന ഒരാളോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ജാതിപരമായിട്ടൊക്കെ അധിക്ഷേപിക്കുമ്പോഴാണ് അദ്ദേഹം ഇടപെടുന്നത്. പിന്നെ പല കേസുകളിലും വിനായകൻ വലിയ സംഗതികളൊക്കെ കാണിക്കുന്നത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുണ്ട്. നമുക്കതിനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാനും പറ്റില്ല. കാരണം അതിനകത്ത് അയാളുടെ ഭാഗം എന്താണ്, ഈ മാധ്യമങ്ങളിലൂടെ വരുന്ന എല്ലാ കഥകളും നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാനും പറ്റില്ല. അതെന്തെങ്കിലും ആട്ടെ, അതിൻ്റെ ഭാഗമായിട്ട് പോട്ടെ. പക്ഷേ വിനായകനെ അങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷേ അദ്ദേഹം ഈ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് സത്യമായിട്ടും എനിക്ക് വിയോജിപ്പുണ്ട്. അദ്ദേഹം ആ സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലെ ഒരാളെക്കുറിച്ച് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല. വീണ്ടും വീണ്ടും അത് ആദ്യം അത് പറഞ്ഞു പോട്ടെ, അത് കുറേ പേര് കണ്ടു, വീണ്ടും വീണ്ടും അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇല്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുകൂടി താങ്കൾ ആ പേജിലൂടെ ഒരു വീഡിയോ ആയോ അല്ലെങ്കിൽ ഒരു എഴുത്തായോ ഇടാൻ ശ്രമിക്കുകയെങ്കിലും ചെയ്യണം. കാരണം താങ്കളെ ഇഷ്ടപ്പെടുന്നവരും, താങ്കൾക്കിപ്പം എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം, എനിക്ക് സമൂഹത്തോട്ടൊരു കുഴപ്പമില്ല, അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്നവനെ ഇഷ്ടപ്പെട്ടാൽ മതി. എങ്കിലും അങ്ങനെയല്ല, താങ്കൾ എന്തുകൊണ്ടാണത് പറഞ്ഞത് എന്നറിയാൻ ആകാംക്ഷയുള്ള നല്ലൊരു ശതമാനം ആളുകളുണ്ട്. എന്തുകൊണ്ടാണതെന്ന് വ്യക്തമാക്കി തന്നാലും വളരെ നന്നായിരിക്കും. അല്ലെങ്കിൽ താങ്കൾ അദ്ദേഹത്തിനെതിരെ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് തന്നെ വിചാരിക്കേണ്ടതായി വരും.